ഹലോ ഗൈസ്, അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു വണ്ടി യാത്രകളിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിലെ thekulodu village എന്ന് പറയുന്ന വില്ലേജിൽ പ്രോട്ടോ വില്ലേജ് എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ആ കമ്മ്യൂണിറ്റിയിലേക്കാണ്. അങ്ങനെ നമ്മളിപ്പോൾ എത്തി നിൽക്കണ ഈ പ്രോട്ടോ വില്ലേജ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷത്തിന് മേളിലായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് കുട്ടികളും അവർക്ക് വേണ്ടിയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രോട്ടോ വില്ലേജിലെ കുറേ പ്രൊഡക്ഷൻസും കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇത്. അപ്പോൾ പരമാവധി എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടിരുന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന നല്ല കുറേ കാഴ്ചകളും അതിൽ നിന്ന് കിട്ടുന്ന അറിവുകളും അതോടൊപ്പം തന്നെ എൻ്റെ അനുഭവങ്ങളെല്ലാം എല്ലാവരിലോട്ട് എത്തിക്കാൻ കൂടിയാണ് എൻ്റെ ഈ ചാനൽ. അപ്പോൾ എൻ്റെ ഈ വീഡിയോയിലുള്ള ചെറിയ തെറ്റുകളും കുറവുകളൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിച്ചു കൊണ്ടിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. അങ്ങനെ ഇവിടെ എന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ച് മണിക്ക് തന്നെ കുട്ടികളൊക്കെ എഴുന്നേറ്റിട്ട് അവർക്കുള്ള എക്സസൈസ് അതോടൊപ്പം തന്നെ അവരെ ഡാൻസ് പ്രാക്ടീസ് ക്ലാസ്സൊക്കെ തുടങ്ങും. അപ്പോൾ ഏകദേശം അഞ്ച് മണി തൊട്ടിട്ട് ഒരു എട്ട് മണി വരെയാണ് അവരുടെ ഡാൻസ് പ്രാക്ടീസിങ് അതോടൊപ്പം എക്സസൈസ് എല്ലാം ഇവിടെ ആക്ടിവിറ്റീസ് നടക്കുന്നത്.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty.
അങ്ങനെ നമ്മളിപ്പോൾ ഈ കാണുന്ന ഏരിയ ആണ് ഇവിടുത്തെ മെയിൻ സ്റ്റേജായിട്ട് വന്ന ഏരിയ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഓരോ ആനുവൽ ഡേയും അതുപോലെ തന്നെ ഓരോ പരിപാടികളൊക്കെ വരാൻ നേരത്ത് ഇവിടുത്തെ സ്റ്റേജെല്ലാം അറേഞ്ച് ചെയ്ത് ഇവിടുത്തെ വില്ലേജിലും അതുപോലെ തന്നെ പുറത്തുനിന്ന് കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ വലിയൊരു പരിപാടികളൊക്കെ തന്നെ നടക്കാറുണ്ട്.
Where you have to go? This side. You should go like this, not like this, not like this. You know your side this is, na?
No, I went like this only. I went like this one.
This is your life.
This is
So you will be going like that.
അങ്ങനെ ഇതാണ് നീരജ്. നീരജാണ് ഇവിടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി കുട്ടികളെയൊക്കെ പഠിപ്പിക്കണത്. നീരജ് മലയാളിയാണ്, നാട്ടിൽ പാലക്കാടാണ് സ്ഥലം. ഞാൻ ഇവിടെ വന്നപ്പോഴും ആദ്യമായിട്ട് കണ്ട് പരിചയപ്പെട്ടത് നീരജിനെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എല്ലാവരെയും പരിചയപ്പെട്ടത്. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല സൗഹൃദത്തോടു കൂടി തന്നെയാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഫൗണ്ടറായിട്ടുള്ള കല്യാൺ സാറാണെങ്കിലും നല്ല കുറേ സുഹൃത്തുക്കളായിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ ഇവിടെ ആക്ടിവിറ്റീസ് എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നതും. അങ്ങനെ നമ്മൾ ഈ കാണുന്നതാണ് മായാ ബസാർ എന്ന് പറഞ്ഞ ഇവിടുത്തെ ബിൽഡിങ്. മായാ ബസാർ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ക്ലാസ് റൂമും അതോടൊപ്പം തന്നെ ലൈബ്രറി, ലാബ് ഇതെല്ലാം കൂടി അടങ്ങിയിട്ടുള്ളൊരു ബിൽഡിങ് തന്നെയാണ് മായാ ബസാർ. പിന്നെ അതോടൊപ്പം തന്നെ ഒരു ഗ്യാതറിങ് സ്പേസ് കൂടി ഉണ്ട്. ഇപ്പോൾ വിസിറ്റേഴ്സൊക്കെ ഒരുമിച്ചൊക്കെ വരാൻ നേരത്ത് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നമുക്ക് വന്നിരിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ കുട്ടികൾക്കാണെങ്കിൽ പഠിക്കണ സമയത്ത് ഒരുമിച്ചിരുന്ന് പഠിക്കാനെല്ലാ സൗകര്യമുള്ളൊരു സ്പേസ് തന്നെയാണ് ഈ ഗ്യാതറിങ് സ്പേസ്. അതുകൂടാതെ തന്നെ അകത്ത് നമുക്ക് ക്ലാസ് റൂമും ലൈബ്രറിയും കമ്പ്യൂട്ടർ ലാബ് റൂമും അങ്ങനെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു സ്പേസ് തന്നെയാണ് ഈ മായാ ബസാർ എന്ന് പറഞ്ഞ ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കണ ഈ space.
How many wheels are there? There are three. Ah, one mistake. One, two, three, four, five, six. Ah, now I create one windmill in three days. I do this three days. This is my idea, really.
Result.
Now we this getting outside and see turning.
അങ്ങനെ കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള ഐഡിയകളെല്ലാം ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പുകളും ഇവിടെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും നല്ല സൗഹൃദത്തോടു കൂടി തന്നെയാണ് ചെയ്തു കൊടുക്കണതും. അതുകൊണ്ട് തന്നെ കുട്ടികളാണെങ്കിലും വളരെ ആക്റ്റീവായിട്ട് തന്നെയാണ് ഇവിടെ.
അങ്ങനെ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഹാൻഡ്ലൂം എന്ന് പറയുന്നത്. ഹാൻഡ്ലൂം എന്ന് പറഞ്ഞാൽ ഡ്രസ്സുകളെല്ലാം ഉണ്ടാക്കുന്നതെന്ന് ഫസ്റ്റ് പ്രോസസ്സൊക്കെ വരുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫാക്ടറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ മിഷനിൽ മേക്ക് ചെയ്യാനായിരിക്കും കണ്ടേക്കണത്. ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് പഴയ ഒരു ടെക്നോളജി, ഹാൻഡ് ലൂമിങ് ആണ്. അപ്പോൾ ഇതിവിടെ മൂന്നാല് മിഷൻസ് വലുതുണ്ട്, അതുപോലെ തന്നെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഇതിൻ്റെ ചെറിയ മിഷൻസ് ഇവിടെ ഉണ്ട്. അങ്ങനെ രാവിലെ തൊട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് മണി തൊട്ടിട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഇവർക്ക് ബേസിക് സ്റ്റഡീസ് വരുന്നത്. അത് കഴിഞ്ഞാൽ ലഞ്ച് കഴിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ അവർക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ ഓരോ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിനകത്തുള്ള മെയിനായിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ് സ്പിന്നിങ് ക്ലാസ്. ഇത് ചർക്ക ഉപയോഗിച്ചിട്ട് നമ്മൾ നൂലുണ്ടാക്കുന്ന ഒരു മെത്തേഡാണ്. ഇതാണ് ബോക്സ് ചർക്ക എന്ന് പറയും. ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ കുട്ടികൾക്കും ഓരോ ബോക്സ് ചർക്ക വെച്ചിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള ടൈമിനകത്ത് ഓരോ ടാർഗറ്റ് കൊടുക്കും. അപ്പോൾ അവർ അത് വന്നിട്ട് അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് ചെയ്യും. ഇത് പഠിപ്പിച്ചു കൊടുക്കാനാണെങ്കിൽ ഇവിടെ അഭിലാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടൻ തന്നെ ഉണ്ട്. അപ്പോൾ ചേട്ടനാണ് കുട്ടികളെ ലൂമിങ്ങും അതുപോലെ തന്നെ സ്പിന്നിങ് എല്ലാം ക്ലാസ് എടുക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ലീവ് സ്പേസ്. ഇപ്പോൾ മായാ ബസാർ എന്ന് പറഞ്ഞ് പെയിൻറ്റിങ് എല്ലാം കാണുന്നതെന്ന് പറഞ്ഞാൽ പഴയ മായാ ബസാർ ഈ ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പോൾ ബിൽഡിംഗ് അപ്പുറത്ത് നല്ല രീതിയിൽ വലിയൊരു ബിൽഡിംഗ് പണിത് കഴിഞ്ഞപ്പോഴേക്കും മായാ ബസാർ കുട്ടികൾക്കുള്ള സ്റ്റഡി എല്ലാം കൂടി അങ്ങോട്ടേക്ക് ആക്കിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ വർക്ക്ഷോപ്പ് സെറ്റപ്പിലോട്ട് ലീവ് സ്പേസ് ആക്കി എടുത്തേക്കണതാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എന്തെങ്കിലും വർക്ക് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള എല്ലാ ടൂൾസും അതോടൊപ്പം തന്നെ അതിൻ്റേതായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇവിടെ കുട്ടികൾ ഒരു ഇ സൈക്കിൾ ഉണ്ടാക്കിയിട്ടുണ്ടായി. അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
അങ്ങനെ ഇപ്പോൾ ഈ കാണുന്ന ഈ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുട്ടികൾ തന്നെ മേക്ക് ചെയ്ത ഒരു സൈക്കിളാണ്. അവർ അവരുടെ ഫ്രീ ടൈമുകൾ കിട്ടുമ്പോഴേക്കും അവർ ഓരോ സൈക്കിളിൻ്റെ പഴയ പാർട്സുകളൊക്കെ എടുത്ത് കട്ട് ചെയ്ത് ബാക്കി അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ മേടിച്ചെല്ലാം കൊടുക്കും. അപ്പോൾ അങ്ങനെ കുട്ടികൾ അവരുടേതായിട്ടുള്ള ഐഡിയയിൽ ചെയ്ത് തീർത്തൊരു ഈ സൈക്കിളാണിത്. ഇത് റണ്ണിങ് ആയിരുന്നു. ഇപ്പോൾ അവർ അടുത്ത മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മൊത്തം അഴിച്ച് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഈ കാണുന്ന പ്രോട്ടോ വില്ലേജ് എന്ന് പറഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് തൊട്ട് പതിമൂന്ന് ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറേ നാച്ചുറൽ ഫാമിങ്ങും അതോടൊപ്പം തന്നെ കുറേ മൃഗങ്ങളെയും വളർത്തുന്നുണ്ട്. പശു, ആട്, അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ടൊരു പോൾട്രി ഫാമും കൂടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഈ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കമ്മ്യൂണിറ്റി കിച്ചണിലേക്കാണ്. ഇവിടെ ഇപ്പോൾ ഭക്ഷണങ്ങളെല്ലാം വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തുള്ള വില്ലേജിലെ അക്കമാരൊക്കെ തന്നെ വന്നിട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ല പ്രോ പോഷകമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാർക്കാണെങ്കിൽ അവരുടേതായിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ അക്കമാരെല്ലാം രാവിലെ വന്നു കഴിഞ്ഞാൽ അവർ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ലഞ്ച്, അതുപോലെ തന്നെ രാത്രിയത്തേക്കുള്ള ഡിന്നറും കൂടി റെഡിയാക്കി വെച്ചിട്ടാണ് അവരിപ്പോൾ പോവാറുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി കിച്ചൺ പണിതേക്കണം എന്ന് പറഞ്ഞാൽ റോത്താക് ഡോം എന്നാണ് പറയണത്. ഇത് ഹരിയാനയിലെ ഒരു വില്ലേജിലെ ഒരു മോഡലാണ്. അപ്പോൾ അവിടെ നിന്ന് കുറേ ആൾക്കാരുകൾ വന്നിട്ട് അവർ കുറേ ദിവസം ഇവിടെ നിന്ന് പഠിച്ചിട്ട് ചെയ്തൊരു മോഡലാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള റൂഫ് തന്നെയാണ്. ഈ റൂഫിനകത്ത് ഇവർ കമ്പികളൊന്നും ഉപയോഗിക്കാണ്ട് കട്ടകൾ വെച്ചിട്ട് മാത്രം ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ച് തീർത്തൊരു ഡോമാണിത്. ഹരിയാനയിലെ റൊത്താക്ക് എന്ന് പറയുന്ന വില്ലേജിൽ ഫോളോ ചെയ്യണ ഒരു മെത്തേഡാണ്. അങ്ങനെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലൊക്കെ ഇവിടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ ഇവിടെ നിന്നിട്ട് ഇവിടുന്ന് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലുമൊക്കെ ഇവിടെ ആക്ടിവിറ്റീസ് ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് നല്ല കുറേ നിമിഷങ്ങൾ തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ.
അങ്ങനെ നമ്മളിപ്പോൾ എത്തിയേക്കണതാണ് ഗ്രാമം എന്ന് പറഞ്ഞ ബിൽഡിങ്. ഈ ഗ്രാമത്തിലാണ് ഇവിടെ ഉള്ള പ്രൊഡക്ഷൻസും കാര്യങ്ങളൊക്കെ നടക്കണത്. ഇപ്പം നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ കോൾഡ് പ്രസ്ഡ് കോക്കനട്ട് ഓയിൽസാണ്. അത് മേക്ക് ചെയ്യണ മെഷീനും അത് മേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ജാറിലോട്ടാക്കി വെച്ചേക്കണേക്കാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഈ കാണുന്നതാണ് ഇവിടെ മില്ലറ്റ് ക്രിസ്പീസ് തയ്യാറാക്കുന്ന ഒരു മെത്തേഡാണ്. പല ഫ്ലേവറിലുള്ള മില്ലറ്റ് ക്രിസ്പീസും അതോടൊപ്പം തന്നെ വേറെ കുറേ ഫുഡ് പ്രോഡക്ട്സും എല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സും ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് അവരുടെ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള മില്ലറ്റ് ക്രിസ്പീസിൻ്റെ ബോക്സുള്ള പല ഫ്ലേവറിലുള്ള മില്ലറ്റ് ക്രിസ്പീസും ഏകദേശം ഒരു പത്ത് വെറൈറ്റി ഓഫ് അച്ചാറുകളും ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അച്ചാറുകളെന്ന് പറഞ്ഞാലും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കുറേ അച്ചാറുകൾ, അതും നല്ല ടേസ്റ്റോട് കൂടി തന്നെയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. കൊറിയാണ്ടർ അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറേ അച്ചാറുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ അതല്ലാതെ വേറെയും കുറേ പ്രോഡക്റ്റുകളുണ്ട്.
Friendship.
അങ്ങനെ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് കുട്ടികൾക്ക് സ്കേറ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുക്കിയേക്കണ സ്കേറ്റ് പാർക്ക്. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേര സമയങ്ങളിലാണ് കുട്ടികൾ ഇവിടെ വന്നിട്ട് സ്കേറ്റ് ചെയ്ത് പ്രാക്ടീസ് എല്ലാം ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ നേരത്തെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി അത് കണ്ടിട്ട് അതിനകത്താണ് നമ്മൾ സ്കേറ്റ് പാർക്കിനെ കുറിച്ചിട്ടുള്ള ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം ഒ- ഒരാഴ്ചക്ക് മേളിലായി. അതുകൊണ്ട് തന്നെ ഞാനും ഇപ്പോൾ ഇവിടെ വന്ന് പിള്ളേരൊപ്പം വൈകുന്നേരമൊക്കെ വന്ന് സ്കേറ്റ് ചെയ്ത് പഠിച്ചിട്ട് ഏകദേശം നല്ല രീതിയിൽ ഇപ്പോൾ ഞാൻ സ്കേറ്റ് ചെയ്യാൻ വേണ്ടി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിസിറ്ററായിട്ട് വന്ന ആൾക്കാർക്കാണെങ്കിലും വന്നിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു സ്കേറ്റ് പാർക്കാണിത്. അങ്ങനെ നമ്മളിപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുട്ടികൾക്ക് താമസിക്കാനായിട്ട് ഒരുക്കിയേക്കണ ഡോർമിറ്ററിയാണ്. നല്ലൊരു കൺസ്ട്രക്ഷൻ തന്നെയാണ് ഇത് ചെയ്ത് തീർത്തേക്കണത്. താഴെ രണ്ട് സെക്ഷനായിട്ട് ഒരു സെക്ഷനിൽ ഗേൾസും ഒരു സെക്ഷനിൽ ബോയ്സും അങ്ങനെയാണ് ഇവിടെ സെപ്പറേഷൻ ചെയ്തേക്കണത് താഴെയുള്ളത്. അതുപോലെ തന്നെ മേളിലൊരു ഫ്ലോറും കൂടിയാണ്. ഗസ്റ്റുകളായിട്ട് വരുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് താമസിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ് ആ മേളിലത്തെ ഏരിയ. അതുപോലെ തന്നെ ഈ വരുന്നവനാണ് സിംബ. സിംബയാണ് ഇവിടെ കുട്ടികളുടെ ഡോർമെട്രിയിലെ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുട്ടികളുടെ കൂടെ എപ്പോഴും നിൽക്കണ ഡോഗാണ് ഇവൻ. ഇതുപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. അവൾ നോക്കണമെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഏരിയ ആണ്. സ്കൈറ എന്നാണ് പേര്. സ്കൈറ ഫുള്ള് ഫ്രണ്ട് വാച്ച് ചെയ്യും.
നമ്മളിപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വേനൽക്കാലം വരുമ്പോഴേക്കും ഇവിടെ കൃഷി ചെയ്യാനായിട്ടുള്ള വെള്ളത്തിനൊക്കെ ഭയങ്കര ക്ഷാമമായിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് തന്നെ നേരത്തെ തന്നെ വെള്ളങ്ങളെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നീടുള്ള വേനൽക്കാലത്ത് ഇതിൽ നിന്നുള്ള വെള്ളങ്ങളൊക്കെ തന്നെയാണ് പമ്പ് ചെയ്തിട്ട് കൃഷിക്കെല്ലാം എടുക്കുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ മഴക്കാലം തുടങ്ങണുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇപ്പോൾ വെള്ളമൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പെയ്ത ചെറിയ ചെറിയ മഴയുടെ വെള്ളങ്ങൾ മാത്രം കിടക്കണുള്ളൂ. ഇനിയിപ്പോൾ നല്ല മഴ വന്നാലേ ഇത് മൊത്തത്തിൽ നിറഞ്ഞിട്ട് അടുത്ത വേനൽക്കാലത്ത് കൃഷി ചെയ്യാനായിട്ടുള്ള വെള്ളം ഇതിനകത്ത് നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ വിസിറ്റിംഗ് സെൻറ്റർ. നമ്മൾ പ്രോട്ടോ വില്ലേജിലേക്ക് കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡ് കാണാൻ പറ്റുന്ന ഈ ബിൽഡിംഗാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു ദിവസം ഇവിടുത്തെ വില്ലേജിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്ന് ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇവിടുന്ന് കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പഠിക്കാനും പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കണം. ഇതിനകത്തുള്ള ചെറിയ തെറ്റുകളും കുറവുകളൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിച്ചുകൊണ്ടിട്ട് നമ്മുടെ ഈ യാത്രയെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. ഇനി ഉടനെ തന്നെ യാത്രയിലെ നല്ല അറിവുകൾ പകർന്നിട്ടുള്ള വീഡിയോകളൊക്കെ കുറേ വരുന്നതായിരിക്കും.